കുമളി ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് കുടുംബയോഗങ്ങൾക്ക് തുടക്കം. മുരിക്കടിയിൽ അഞ്ചാം നഗറിൽ സ്ഥാനാർത്ഥി സംഗമവും കുടുംബയോഗവും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം മണി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുമളി ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് കുടുംബയോഗങ്ങൾക്ക് തുടക്കം. മുരിക്കടി അഞ്ചാം നഗറിൽ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ സംഗമവും കുടുംബയോഗവുമാണ് നടന്നത്. ജില്ലാ, ബ്ലോക്ക്, ഡിവിഷൻ സ്ഥാനാർത്ഥികളും വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികളും പങ്കെടുത്ത പരിപാടി എം എം മണി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. രാജ്യം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ആർ എസ് എസും ബി ജെ പിയും രാജ്യത്തെ അപകടത്തിലാക്കിയിരിക്കുകയുമാണ്. നിരവധി വികസന പ്രവർത്തനങ്ങളും പുരോഗതിയും കൊണ്ടുവന്ന പിണറായി വിജയൻ സർക്കാരിന് പിന്തുണ നൽകേണ്ടത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യമാണെന്നും എം എം മണി പറഞ്ഞു. C P I M Kumily local committee secretary Bineesh Dev അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ അരുൺകുമാർ എസ്, സ്ഥാനാർത്ഥികളായ സിന്ധു വിനോദ്, ഷീബ തോമസ്, മണിമേഖല, കവിത സമ്പത്കുമാർ, ഷൈനി ജോസഫ് എന്നിവർ സംസാരിച്ചു. വിവിധ ബഹുജന സംഘടനകളുടെ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Kumily.